ഹായ്, എല്ലാവർക്കും നമസ്കാരം. അച്ചായൻ ആർമി ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പറഞ്ഞേ കുഞ്ഞേ, സ്വാഗതം പറഞ്ഞെടി പെണ്ണേ. ഒരുപാട് നാൾ കൂടിയാണ് ഒരു വീഡിയോ എടുക്കുന്നത്. കുറേ നാളായിട്ട് നമ്മൾ വീഡിയോസും കാര്യങ്ങളും ഒന്നും ഇടുന്നില്ലായിരുന്നു. അപ്പോൾ ഇന്ന് ഞങ്ങളൊരു വീഡിയോ അല്ലേ കുഞ്ഞു പെണ്ണേ? നമ്മളിന്ന് സ്കൂളിലാണ്, മരിയൻ പബ്ലിക് സ്കൂളിൽ, നമ്മുടെ ആദ്യക്കുട്ടൻ പഠിക്കുന്ന സ്കൂളിലാണ്. അവിടെ ആദ്യക്കുട്ടനെ കൂട്ടാനായിട്ട് വന്നതാണ്. ആദ്യമായിട്ടാണ് ആദ്യക്കുട്ടനെ കൂട്ടാനായിട്ട് ഞങ്ങൾ വരുന്നത് കേട്ടോ. അന്നക്കുഞ്ഞ് വരുന്നത് ദാണ്ട നടന്നു വരുന്നുണ്ട്, ഞാൻ കാണിക്കാവേ. ഇത് കണ്ടോ കയറി വരുന്ന ആദ്യക്കുഞ്ഞ്. ഇതാണ് അവൻ്റെ സ്കൂള്. ഇതാ നടന്ന് കയറി വരുന്നു. ഇതാട്ടോ അവൻ പഠിക്കുന്ന സ്കൂള്. കുറച്ച് മാറ്റിയാണ് നമ്മളിന്ന് വണ്ടി ഇട്ടേക്കുന്നത്. കുറച്ച് നടന്നിങ്ങി വരാനുണ്ട്. നമ്മൾ വണ്ടി മാറ്റിയിട്ടേക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് അവനെ കൂട്ടാനായിട്ട് വന്നത്. അയ്യോ, താക്കോലല്ലേ പിടിച്ച് തിരിക്കല്ലേ കുഞ്ഞെ. അപ്പോൾ ഈ മേളിലായിട്ട്, സ്കൂളിൻ്റെ മേളിലായിട്ടൊരു ഗ്രൗണ്ട് ഉണ്ട്. ഇവിടെ വലിയൊരു ഊഞ്ഞാലൊക്കെ കണ്ടു കേട്ടോ. ഊഞ്ഞാൽ കിട്ടിയേക്കുന്നു. ഊഞ്ഞാലൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ ആടാനൊക്കെ തോന്നുന്നുണ്ട്. ഓരോരോ വണ്ടികൾ കയറി വന്നുകൊണ്ടിരിക്കുകയാണ്. സ്കൂൾ ബസ്സുകൾ ഓരോന്നോരോന്നോരോന്നായിട്ട് പോകുന്നു. അപ്പോൾ ആദ്യം കുഞ്ഞ് വരുന്നുണ്ട്, നമുക്ക് നോക്കാം. ഇന്ന് എല്ലാ ദിവസവും വണ്ടി കിടക്കുന്നിടത്ത് വണ്ടി കാണാത്തതുകൊണ്ട് ആശാൻ വണ്ടിയില്ല നടന്നു പോകണമെന്ന് ഓർത്തുകൊണ്ടാണെന്ന് തോന്നുന്നു. പയ്യെ വരുന്നുണ്ട് കേട്ടോ, കാണിക്കാവേ. ദേ നടന്നു വരുന്ന ആദൂട്ടൻ, അമ്മ ആദൂട്ടനോട് ദേ നടന്നു വരുന്നു. നീ വരട്ടെ, നമുക്ക് എന്നിട്ട് വീഡിയോ എടുക്കാവേ. വരുന്നേ, എനിക്ക് കാണത്തില്ല, എടുക്കത്തില്ല. ദേ വരുന്നു. ആദു,
ഇത് തുറക്കാവോ?
നീ താമസിച്ചു പോയോടാ? താമസിച്ചു പോയോ? അതിനാ പറ്റിയേ?
താമസിച്ചൊന്നുമില്ല, അവിടെ വേറെ പിള്ളേരൊക്കെ.
കൊറേ സാധനം ഉണ്ടല്ലോ ഇന്ന് വെള്ളിയാഴ്ച ആയിട്ടല്ലേ? അവിടെയാണ്, ആ അവിടെ കേൾക്കാൻ പറ്റുള്ളല്ലോ അല്ലേ? ദേ ഇവിടുന്ന് ഒരാൾ നോക്കി തള്ളിപ്പറിച്ച് ദേ വരുന്നു. കണ്ടോ? ഇത് കണ്ടോ? പോവാ നമുക്ക്. അന്നയുണ്ട് കൂടെ നിന്നെ കൊണ്ടുവരാനായിട്ട്. അന്നെ കണ്ടോ?
അന്നീ വാ.
ഓ അപ്പപ്പേ, ഓ എന്റെ ദൈവമേ, അന്നേ, എന്റെ ദൈവം. ഓ അന്നയുടെ നെഞ്ചത്തോട്ട് കിടക്കുകയാണല്ലോ. അന്ന ഒരെണ്ണം കൊടുത്തു, കണ്ട് കുത്ത് കിട്ടിയല്ലേ അന്നയുടെ കയ്യിന്ന്.
കിട്ടി.
ആ വാ വാ.
വാ വാ.
കണ്ണി കണ്ണി കുത്തിയോടാ.
സാരമില്ല, പോട്ടെ.
അയ്യോ എന്റെ പൊന്നെ, ഞാൻ സ്നേഹം കൂടാൻ ചെന്ന അവളുടെ കുത്തു കൊടുത്തു. നമുക്ക് പോവാ. അങ്ങനെ നമ്മൾ കുറെ നാൾ കൂടി അന്നക്കുഞ്ഞിനെയും കൂടെ സ്കൂളിൽ കൊണ്ടുവന്നു കേട്ടോ, അല്ലേ?
അന്നെ സ്കൂളിൽ പോവാണ്.
അതെ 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 അതെ. നമ്മളിവിടെ സ്കൂളിന്റെ ഗ്രൗണ്ടിലായതുകൊണ്ടാണ് ഞാൻ ഫോൺ കൈ പിടിച്ചേക്കുന്നത്. റോഡിലാന്ന് വിചാരിക്കരുത്. ഗ്രൗണ്ടിൽ കൂടെ കേട്ടോ വണ്ടി ഓടിക്കുന്നത്, വഴി കൂടെ ഒന്നും അല്ല കേട്ടോ.
നമുക്ക് പോവാ.
വണ്ടി ഓടിക്കുകയില്ല, ഇവിടെ നിർത്തിയിട്ടൊക്കെ വന്നിട്ട്. അപ്പൊ എന്തായാലും നമുക്ക് പോവാ.
അതെ അതെ.
ആ ടാറ്റാ. ഓ ഉമ്മ.
ഓ, കാണിച്ച്.